നാം ജീവിക്കുന്ന ഈ ലോകം അതിശീഘ്രം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ലോകം എന്ന് പറയുന്നതിൽ നമ്മുടെ രാജ്യവും നമ്മുടെ സംസ്ഥാനവും നമ്മുടെ നാടും നമ്മുടെ ഗ്രാമം പോലും വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സൗകര്യങ്ങൾ നമുക്കിന്നുണ്ട്. അന്നത്തെക്കാളേറെ സമ്പത്ത് മനുഷ്യൻ്റെ കയ്യിലുണ്ട്. യാത്രാ സൗകര്യങ്ങളുണ്ട്, വാർത്താ വിനിമയ മാർഗങ്ങളുണ്ട്, ചികിത്സാ സൗകര്യങ്ങളുണ്ട്, തൊഴിലുണ്ട്, എല്ലാമുണ്ട്. വളരെ നല്ല നിലയിൽ ജീവിക്കുവാൻ പറ്റിയ ഒരു കാലമാണിത്. അൽഹംദുലില്ലാ. ഇത്രയും സുഖങ്ങളും നന്മകളും അനുഗ്രഹങ്ങളും നമുക്കെല്ലാം ലഭിച്ചിട്ടും നമുക്ക് പലയിടങ്ങളിലും പ്രയാസങ്ങളുണ്ട്, വിഷമങ്ങളുണ്ട്, ജീവിതം ദുസ്സഹമാവുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താണ് എന്ന് നമ്മൾ ആലോചിച്ച് കണ്ടുപിടിക്കണം. ഇത്രയൊന്നും സൗകര്യങ്ങളില്ലാത്ത കാലത്ത്, ഇത്രയൊന്നും പണമില്ലാതിരുന്ന കാലത്ത് മനുഷ്യർക്കിടയിൽ ഉണ്ടായിരുന്ന സ്നേഹവും ബഹുമാനവും പരസ്പര ഇഷ്ടവും ഇന്ന് ഇല്ല എന്നതാണ് അതിൻ്റെ കാരണം. ആളുകൾക്കിടയിൽ അകൽച്ചകൾ ഉണ്ടാകുന്നു, വെറുപ്പ് വർദ്ധിക്കുന്നു, അന്യോന്യം വിദ്വേഷമുണ്ടാകുന്നു. അങ്ങനെ ആയാൽ പിന്നെ ഏത് നാട്ടിലായാലും ഏത് വീട്ടിലായാലും മനുഷ്യൻ എന്തെന്തെല്ലാം നേടിയെടുത്താലും ജീവിതം ദുസ്സഹമായിരിക്കും എന്നത് ഉറപ്പാണ്. അതിൽ സമുദായങ്ങൾക്കും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും ഭാഷകൾക്കും സംസ്കാരങ്ങൾക്കുമൊക്കെ വലിയ പങ്കുണ്ട് എന്ന് നാം കാണണം. ഒരു സമുദായത്തിൽപ്പെട്ട ആളുകൾ മറ്റ് സമുദായത്തിൽപ്പെട്ട ആളുകളെ വെറുക്കുക, ഒരു മതത്തിൽപ്പെട്ട ആളുകൾ മറ്റു മതത്തിൽപ്പെട്ട ആളുകളെ വെറുക്കുക, ഒരു സംഘത്തിൽപ്പെട്ട ആളുകൾ മറ്റൊരു സംഘത്തിൽപ്പെട്ട ആളുകളെ വെറുക്കുക, ഒരു പാർട്ടിയിൽപ്പെട്ട ആളുകൾ മറ്റു പാർട്ടിയിൽപ്പെട്ട ആളുകളെ വെറുക്കുക. അങ്ങനെ അന്യോന്യം അകന്നകന്ന് പോകുന്ന വെറുപ്പിന്റെ ഒരു സംസ്കാരം വളർന്നു വരികയാണ്. ഇതാണ് ഇന്നത്തെ മനുഷ്യന്റെ വലിയ ദുഃഖമെന്നും ഏറ്റവും വലിയ പ്രയാസമെന്നും നമ്മൾക്ക് അറിയാവുന്നതാണ്, വിശദീകരിക്കേണ്ടതില്ലാത്ത വിധം. ഈ വെറുപ്പ് വർദ്ധിച്ചു വർദ്ധിച്ചാണ് കലഹങ്ങളുണ്ടാകുന്നത്, സംഘർഷങ്ങളുണ്ടാകുന്നത്, സംഘട്ടനങ്ങളുണ്ടാകുന്നത്, അക്രമങ്ങളുണ്ടാകുന്നത്. ഇത് അധികകാലം മുന്നോട്ട് പോവില്ല. ഇങ്ങനെയാണ് മനുഷ്യന്റെ ജീവിതമെങ്കിൽ ഈ ലോകം തകർന്നു പോകും. നിങ്ങൾ കണ്ടില്ലേ പല സ്ഥലങ്ങളിലും ഒരാവശ്യവുമില്ലാത്ത കയ്യേറ്റങ്ങൾ, യുദ്ധങ്ങൾ. അതിൽ പ്രായമുള്ളവരും രോഗികളും കുഞ്ഞുങ്ങളും സ്ത്രീകളും ഒക്കെ മരിച്ചു വീഴുകയാണ്, പരിക്കേൽക്കുകയാണ്, അംഗഭംഗമുണ്ടാവുകയാണ്. ഒരു നാട്ടിൽ ഒന്നിച്ച് ജീവിച്ചു പോന്ന ആളുകൾ അന്യോന്യം വെറുക്കുന്ന വിധത്തിൽ അവരുടെ മനസ്സിൽ ബോധമുണ്ടാക്കുകയാണ് ചില ആളുകൾ, മസ്തിഷ്ക പ്രക്ഷാളനം നടത്തുകയാണ് ചില ആളുകൾ, അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആളുകൾ. എന്നിട്ട് ഒന്നിച്ചൊരു നാട്ടിൽ ജീവിച്ചു പോന്ന ആളുകൾ, ഇഷ്ടപ്പെട്ട് ഒന്നിച്ച് സഹായിച്ചു പോന്ന ആളുകൾ വെറുക്കുന്ന അവസ്ഥ ഉണ്ടാവുകയാണ്. ഇതെങ്ങനെ ഇല്ലാതാക്കും എന്നതാണ് ഇന്ന് നാം ആലോചിക്കേണ്ട ഒരു പ്രധാന കാര്യം. ഫസാദുകൾ, എന്തുകൊണ്ടാ ഫസാദ് ഉണ്ടാകുന്നത്? നാശം. ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹ്രി ബിമാ കസബത്ത് ഐദിന്നാസ്. ഫസാദ് വ്യാപകമായിരിക്കുന്നു, പ്രകടമായിരിക്കുന്നു, കരയിലും കടലിലും മനുഷ്യന്റെ കരങ്ങൾ പ്രവർത്തിച്ചതിന്റെ ഫലമായി എന്നാണ്. ഏതൊരു ഫസാദ് എടുത്തു നോക്കൂ, ഏതൊരു നാശമെടുത്തു നോക്കൂ, ഏതൊരു കുഴപ്പമെടുത്തു നോക്കൂ, അതിന്റെ പുറകിൽ നമ്മിൽപ്പെട്ട ചില ആളുകളുടെ പ്രവർത്തനമാണ്, മനുഷ്യരിൽ ചിലർ ചെയ്ത മോശമായ പ്രവർത്തനമാണ് അതിന്റെ കാരണമെന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയും. അപ്പം മനുഷ്യർ നന്നാവുക എന്നതാണ് അതിനുള്ള ഏറ്റവും വലിയ പോംവഴി. യാഥാർത്ഥ്യ ബോധം ഉൾക്കൊള്ളണം. യാഥാർത്ഥ്യ ബോധം എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ നോക്കൂ, ഇവിടുത്തെ യാഥാർത്ഥ്യം എന്താണ്? ഇവിടുത്തെ യാഥാർത്ഥ്യം ഒരു വലിയ മനുഷ്യ സമൂഹം, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾ ജീവിക്കുന്ന ലോകം, നമ്മുടെ രാജ്യം, നമ്മുടെ സംസ്ഥാനം, നമ്മുടെ ഗ്രാമം, പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യരിവിടെയുണ്ട്. ഈ മനുഷ്യരിൽ പല മതക്കാരുണ്ട്, പല വിഭാഗങ്ങളുണ്ട്, പല ഭാഷ സംസാരിക്കുന്നവരുണ്ട്, പല തൊഴിൽ ചെയ്യുന്നവരുണ്ട്, പല നിറത്തിൽപ്പെട്ട ആളുകളുണ്ട്. ഇതാണ് യാഥാർത്ഥ്യം. ഈ യാഥാർത്ഥ്യത്തെ നിഷേധിച്ചുകൊണ്ട് ഇവിടെ ഞാനും ഞങ്ങളും മതി എന്ന് ചിലർ തീരുമാനിച്ചാൽ, ഇവിടെ ഞങ്ങളുടെ സംസ്കാരം മതി, ഞങ്ങളുടെ മതം മതി, ഞങ്ങളുടെ ഭാഷ മതി എന്ന് ചിലർ തീരുമാനിച്ച് പ്രവർത്തിച്ചാൽ പിന്നെ നാശം തന്നെയായിരിക്കും ഇവിടെ ഉണ്ടാവുക. അപ്പൊ എന്താ പരിഹാരം? യാഥാർത്ഥ്യബോധം ഉൾക്കൊള്ളുക. ഇതൊരു വൈവിധ്യമുള്ള ലോകമാണ്. ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന പടച്ചതമ്പുരാന്റെ സൃഷ്ടികളാണ് എല്ലാ മനുഷ്യരും. ഓരോരുത്തർ ഓരോ നാട്ടിൽ ജനിച്ചപ്പോൾ ഓരോ ഭാഷ സംസാരിക്കുന്നു. ഓരോരുത്തരും ഓരോ കുടുംബത്തിൽ ജനിച്ചപ്പോൾ ഓരോ സമൂഹത്തിന്റെ ഭാഗമായി തീരുന്നു. ആരും ആരെയും വെറുക്കാൻ പാടില്ല. കഴിയുന്നത്ര സ്നേഹിച്ചും സഹകരിച്ചും സഹായിച്ചും ജീവിക്കുകയാണ് വേണ്ടത് നമ്മൾക്കിവിടെ നിലനിൽക്കണമെങ്കിൽ എന്ന യാഥാർത്ഥ്യബോധം നാം അംഗീകരിച്ചേ മതിയാകൂ. വൈവിധ്യങ്ങളുണ്ട്, യാതൊരു സംശയവുമില്ല, എല്ലാം ഒന്നല്ല, വൈവിധ്യങ്ങളുണ്ട്. പക്ഷേ ഈ വൈവിധ്യങ്ങളെ നമ്മുടെ ജീവിതരംഗത്ത് വൈരുദ്ധ്യങ്ങളാക്കി മാറ്റുന്നത് എന്തിനാണ്? അതിന്റെ ആവശ്യമില്ലല്ലോ.
അങ്ങനെ ചിന്തിക്കുന്നതിന്റെ ഫലമായിക്കൊണ്ടാണ് വിദ്വേഷമുണ്ടാകുന്നത്, വെറുപ്പുണ്ടാകുന്നത്, വർഗീയതയുണ്ടാകുന്നത്, തീവ്രവാദമുണ്ടാകുന്നത്, ഭീകരവാദമുണ്ടാകുന്നത്. ഞാനും ഞങ്ങളും മതി ഇവിടെ, അവർ മാത്രമാണ് ഇവിടെ ജീവിക്കേണ്ടത് എന്ന് വിചാരിക്കുന്നത് കൊണ്ടാണ്. ഒരാൾക്ക് അയാളുടെ ആശയമാണ് ശരിയെന്ന് വിശ്വസിക്കാം, അത് ആചരിക്കാം, അത് ആളുകളോട് പറയാം. പക്ഷേ അതിന്റെ പേരിൽ മറ്റുള്ളവരെ വെറുക്കുക എന്നത് മതത്തിൽപ്പെട്ട കാര്യമല്ല. കാരണം എന്താ? മതം സ്നേഹമാണ്, മതം വെറുപ്പല്ല. മതം പഠിപ്പിക്കുന്നത് സൗഹാർദ്ദമാണ്, മതം അക്രമം പഠിപ്പിക്കുന്നില്ല എന്ന് വിശ്വാസത്തിന്റെ ഭാഗമായി, ഈമാനിന്റെ ഭാഗമായി ഉൾക്കൊള്ളേണ്ടവരാണ് നമ്മൾ എന്ന് മനസ്സിലാക്കണം. സ്നേഹത്തെക്കുറിച്ചും കാരുണ്യത്തെക്കുറിച്ചും പറയുമ്പോഴേ നാം അത് തുടങ്ങേണ്ടത് അള്ളാഹു റഹ്മാനാണ്. അള്ളാഹു റഹ്മാനാണ്. റഹ്മാൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ റഹ്മത്ത് ഉള്ളവൻ എന്നാണ്. റഹ്മത്ത് എന്നതിന് ഏകദേശമായ ഒരർത്ഥം മലയാളത്തിൽ പറയുക കാരുണ്യം എന്നാണ്. ഇംഗ്ലീഷിൽ മേഴ്സി എന്ന് പറയും. കാരുണ്യം, കരുണയുടെ പാരമ്യതയാണ് അള്ളാഹു എന്നാണ്. അള്ളാഹുവിന്റെ കാരുണ്യത്തിന് അതിരും കണക്കുമില്ല എന്നാണ്. ആ കാരുണ്യം കൊണ്ടാണ് ഈ ലോകത്ത് എല്ലാ ജീവികളും പരസ്പരം കരുണയോടുകൂടി പെരുമാറുന്നത്. അള്ളാഹു നൽകിയതാണ് ചെറിയ ഒരംശം. അള്ളാഹുവിന്റെ അടിമകളെക്കുറിച്ച് ഇബാദുർ റഹ്മാൻ എന്ന് പറയുന്നു. റഹ്മാനായ അള്ളാഹുവിന്റെ അടിമകൾ. അപ്പോഴും നമുക്ക് ആ കാരുണ്യത്തെക്കുറിച്ച് ഓർമ്മയുണ്ടാകണം. നമ്മളൊരു നല്ല കാര്യം ചെയ്യുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, കാരുണ്യവാനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ ഞാനിത് ആരംഭിക്കുന്നു എന്നാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർ റഹ്മാനിർ റഹീം. നമ്മൾ സൂറത്തുൽ ഫാത്തിഹയിൽ നിർബന്ധമായും 17 തവണ ഇത് പറയുന്നുണ്ട്. ഐച്ഛിക നമസ്കാരങ്ങളിൽ വേറെയും പറയുന്നുണ്ട്. റഹ്മാനും റഹീമുമാണ് അള്ളാഹു. ആ അള്ളാഹു ഈ ലോകത്തേക്ക് അയച്ച അന്ത്യപ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ പ്രവാചകനെക്കുറിച്ച് അള്ളാഹു പറഞ്ഞത് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. പ്രവാചകരെ, താങ്കളെ ലോകത്തിന് മുഴുവനും കാരുണ്യമായി കൊണ്ടല്ലാതെ നാം അയച്ചിട്ടില്ല എന്നാണ്. ഞാൻ അയച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹു പറയുന്നത്, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അയച്ചത് ലോകത്തുള്ള എല്ലാവർക്കും, എല്ലാ ലോകങ്ങൾക്കും, എല്ലാ ലോകത്തിനും കാരുണ്യമായി കൊണ്ടാണ് എന്നാണ്. അതാണ് പ്രവാചകൻ. റഹ്മാനായ അള്ളാഹു അയച്ച റസൂൽ റഹ്മത്താണ് ലോകത്തിന് എന്ന് പറഞ്ഞു. ആ റഹ്മത്തായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് പറഞ്ഞു, ഇർഹമു മൻ ഫിൽ അർദ് യർഹമുക്കും മൻ ഫിസ്സമാ, ഈ ഭൂമിയിലുള്ള എല്ലാവരോടും നിങ്ങൾ കാരുണ്യത്തോടുകൂടി പെരുമാറുക. എന്നാൽ ഇർഹമുക്കും മൻ ഫിസ്സമാ, ആകാശത്തുള്ളവൻ അള്ളാഹു നിങ്ങൾക്ക് കാരുണ്യം ചൊരിയുമെന്ന്. മനുഷ്യർക്ക് മാത്രമല്ല, മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, എല്ലാവരോടും കാരുണ്യം കാണിക്കണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് ഉപദേശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കാരുണ്യം, സ്നേഹം, ഇഷ്ടം, സൗഹാർദ്ദം തുടങ്ങിയ നന്മകൾ നമ്മിൽ വളർത്തിയെടുക്കുക എന്നല്ലാതെ ഇതിന് പരിഹാരമൊന്നുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരൊറ്റ വാക്കുമതി സാമുദായിക സൗഹാർദ്ദം, മനുഷ്യ സൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കാൻ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വഅഹിബ്ബ ലിന്നാസി മാ തുഹിബ്ബു ലിനഫ്സിക തകുൻ മുസ്ലിമ. ജനങ്ങൾക്ക് വേണ്ടി നീ ഇഷ്ടപ്പെടണം, നിനക്ക് വേണ്ടി നീ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ, എങ്കിൽ നീ ഒരു മുസ്ലിമാവും എന്നാണ്. നിനക്ക് പലതും ഇഷ്ടപ്പെടുന്നില്ലേ, ആഗ്രഹിക്കുന്നില്ലേ? സൗകര്യമുണ്ടാവണം, വീടുണ്ടാകണം, സ്വസ്ഥതയുണ്ടാകണം, മക്കളുണ്ടാകണം, പണമുണ്ടാകണം, ജോലി ഉണ്ടാകണം, ഒക്കെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് നമ്മൾക്ക് വേണ്ടി. അതുകൊണ്ട് തന്നെ നീ എന്ത് ചെയ്യണം? അഹിബ്ബ ലിന്നാസ്, ജനങ്ങൾക്കും നീ ആഗ്രഹിക്കേണ്ടത് അതാണ്. ജനങ്ങൾക്ക് വേണ്ടി നീ ഇഷ്ടപ്പെടേണ്ടത് നിനക്ക് വേണ്ടി നീ എന്തെല്ലാം ഇഷ്ടപ്പെടുന്നു അതാണ്. അങ്ങനെയാണെങ്കിൽ തക്കുൻ മുസ്ലിമ, എന്നാൽ നീ ഒരു മുസ്ലിമായി തീരും എന്നാണ്. അതുപോലെ തന്നെ വഅഹിബ്ബ ലിന്നാസി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലിനഫ്സിഹി. നിങ്ങളിൽ ഒരാളും വിശ്വാസികളാവുകയില്ല മറ്റുള്ളവർക്ക് വേണ്ടി തനിക്ക് വേണ്ടി ഇഷ്ടപ്പെടുന്ന എല്ലാം മറ്റുള്ളവർക്കും ഉണ്ടാകണം എന്ന് ഇഷ്ടപ്പെടുന്നത് വരെ എന്ന്. ഇതൊക്കെയാണ് ലോകത്തിന്റെ കാരുണ്യമായി കാരുണ്യവാനായ അള്ളാഹു അയച്ച റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നത്. അഹിബ്ബ ലി അഖീക മാ തുഹിബ്ബു ലി നഫ്സിക, നീ നിന്റെ സഹോദരന് വേണ്ടി നീ ആഗ്രഹിക്കണം, ഇഷ്ടപ്പെടണം, നിനക്ക് വേണ്ടി നീ ഇഷ്ടപ്പെടുന്നത് എല്ലാം എന്നാണ്. പരലോകത്ത് സ്വർഗം ആർക്ക് കിട്ടും എന്നതിനെക്കുറിച്ച് അള്ളാഹു പറഞ്ഞത് തിൽക്കദ്ദാറുൽ ആഖിറത്തു നജ്അലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി വലാ ഫസാദാ. ആ സ്വർഗം അള്ളാഹു തആല നൽകുന്നത് അത് ഈ ഭൂമിയിൽ കിബ്ർ കാണിക്കാത്ത ആളുകൾക്ക്, അഹന്ത നടിക്കാത്ത ആളുകൾക്കും ഫസാദ് ഉണ്ടാക്കാത്ത ആളുകൾക്കുമാകുന്നു എന്നാണ്. അപ്പൊ ഫസാദില്ലാതെ എല്ലാ മനുഷ്യർക്കും നന്മ ആഗ്രഹിച്ചുകൊണ്ട് അങ്ങനെ ജീവിക്കണം. അള്ളാഹു തആല നന്മയുടെ സാക്ഷികളായി നീതിമാന്മാരായി ജീവിക്കുവാൻ നമ്മോട് ആവശ്യപ്പെടുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു ഖൂ ഖവ്വാമീന ലില്ലാഹി ശുഹദാഅ ബിൽ ഖിസ്ത്. ജനങ്ങളെ, നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി നിലക്കൊള്ളണം, നീതിക്ക് സാക്ഷികളായിക്കൊണ്ട് നീതിമാന്മാരായി ജീവിക്കണം. ഈ അക്രമം ചെയ്യുന്നവർക്ക് നീതിയുണ്ടോ? പരസ്പരം സംഘർഷമുണ്ടാക്കുന്നവർക്ക് നീതിയുണ്ടോ? അവർക്ക് ന്യായമുണ്ടോ? മുഅ്മിനീങ്ങളായ ആളുകൾ ചെയ്യുന്നത് അള്ളാഹുവിന് വേണ്ടി നിലക്കൊള്ളണം. ജീവിതം അള്ളാഹുവിന്റെ കൽപ്പനയനുസരിച്ചാവണം. നിങ്ങൾ നീതിമാന്മാരായി ജീവിക്കുകയും വേണം. എന്നിട്ട് പറഞ്ഞു നോക്കൂ, ഇതാണ് വൈവിധ്യങ്ങളും ബഹുസ്വരതയും നിലനിൽക്കുന്ന സമൂഹം സമാധാനത്തിൽ ജീവിക്കുവാനുള്ള രേഖ. അള്ളാഹ് പറയാണ്, വലാ യജ്രിമന്നക്കും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലു ഇഅ്ദിലു ഹുവ അഖ്റബു ലിത്തഖ്വാ. നിങ്ങൾക്ക് ഒരു വിഭാഗത്തോടുള്ള വെറുപ്പ് അവരോട് അനീതി കാണിക്കാൻ കാരണമാവരുത്, അതിന് പ്രേരകമാവരുത്. നിങ്ങൾ നീതി പാലിക്കുക, അതാണ് ധർമ്മനിഷ്ഠയോട് ഏറ്റവും അടുത്തത്. വത്തഖുല്ലാഹ് ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ അള്ളാഹു തആല ശരിക്കും അറിയുന്നവനാകുന്നു എന്ന്. അപ്പൊ ഇവിടെ നിങ്ങൾ അള്ളാഹ്ക്ക് വേണ്ടി നിലക്കൊള്ളണം, നീതിക്ക് സാക്ഷികളാവണം എന്ന് പറഞ്ഞു. സൂറത്തുൽ മായിദയിലാണ് അള്ളാഹു അക്കാര്യം നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. ഇതേ കാര്യം സൂറത്തുൽ നിസായിൽ ഇങ്ങനെ പറഞ്ഞു, ചെറിയൊരു വ്യത്യാസമുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, കൂനു ഖവ്വാമീന ബിൽ ഖിസ്തി, നിങ്ങൾ നീതിക്ക് വേണ്ടി നിലക്കൊള്ളുക, ശുഹദാ ലില്ലാഹ്, അള്ളാഹുവിന് സാക്ഷികളായിക്കൊണ്ട്, വലൗ അലാ അൻഫുസിക്കും അവിൽ വാലിദൈനി വൽ അഖ്റബീൻ, നിങ്ങൾക്ക് എതിരിലായാലും നിങ്ങൾക്ക് നിങ്ങളുടെ മാതാപിതാക്കൾക്കെതിരിലായാലും കുടുംബക്കാർക്കെതിരിലായാലും നിങ്ങൾ നീതിക്ക് വേണ്ടി നിലക്കൊള്ളുക, അള്ളാഹുവിന് വേണ്ടി നിലക്കൊള്ളുക, നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി സാക്ഷികളായി ജീവിക്കുക എന്ന് പറയുന്നു. ഇവിടെ ഈ രണ്ട് ആയത്തുകളിൽ ഒരിടത്ത് നിങ്ങൾ നീതിക്ക് വേണ്ടി നിലക്കൊള്ളുക അള്ളാഹുവിന് സാക്ഷികളായി എന്നും, ഒരിടത്ത് നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി നിലക്കൊള്ളുക നീതിക്ക് സാക്ഷികളായി എന്നും തിരിച്ചും മറിച്ചും ഉപയോഗിച്ചിരിക്കുന്നു. നീതി എന്ന പദവും അള്ളാഹു എന്ന പദവും ഈ രണ്ട് ആയത്തുകളിലും പ്രത്യേകം എടുത്തു പറയുകയും ചെയ്യുന്നു. അപ്പം നമ്മൾ ചെയ്യുന്നത് നീതിയായിരിക്കണം, നമ്മൾ പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ സത്യമായിരിക്കണം, ശരിയായിരിക്കണം. അങ്ങനെയുള്ള ഒരു ജീവിതം നയിക്കുമ്പോൾ ഒരു വിഭാഗത്തോടുണ്ടായിപ്പോയ വെറുപ്പ് അവരോട് അനീതി കാണിക്കാൻ കാരണമാവരുത്. പലപ്പോഴും അങ്ങനെയാണ് ആളുകൾ ചെയ്യുക. ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഒരാളുമായി ഒരു വെറുപ്പുണ്ടായി എങ്കിൽ പിന്നെ അവന്റെ നീതി നിഷേധിക്കുക, അവന്റെ അവകാശങ്ങൾ കൊടുക്കാതിരിക്കുക, അവന് വരുന്ന നന്മകൾ തടയുക. കാരണം അവൻ ഞാനും തെറ്റിലാണ്. അത് കുടുംബങ്ങൾ തമ്മിലുണ്ടായാൽ കൂടുതൽ പ്രശ്നമാണ്, അയൽവാസികൾ തമ്മിലുണ്ടായാൽ അതിനേക്കാൾ, സമുദായങ്ങൾ തമ്മിലുണ്ടായാൽ വലിയ പ്രശ്നമായിരിക്കും അത്. അതുകൊണ്ട് നാം നല്ലവരായി, സ്നേഹം പങ്കുവെക്കുന്നവരായി, സൗഹാർദ്ദമുള്ളവരായി, മനുഷ്യസ്നേഹികളായി ജീവിക്കാൻ ശ്രമിക്കണം. മതത്തിന്റെയും സമൂഹത്തിന്റെയും സമുദായത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും പേരിൽ വെറുപ്പ് പ്രചരിപ്പിക്കുവാൻ പാടില്ല എന്നത് വിശ്വാസത്തിന്റെ ഭാഗമായി നാം ഉൾക്കൊള്ളണം. ആരായാലും ശരി, ഏത് മതക്കാരനായാലും ശരി, ഏത് ജാതിക്കാരനായാലും ശരി, മനുഷ്യൻ എന്ന നിലക്ക് ലഭിക്കേണ്ട മുഴുവൻ അവകാശങ്ങളും എല്ലാവർക്കും നൽകുകയും എല്ലാവരെയും സ്നേഹിക്കുകയും എല്ലാവരോടും ബഹുമാനം കാണിക്കുകയും ഒത്തൊരുമയോടുകൂടി ജീവിച്ചു പോവുകയും ചെയ്യണം. അതിനായിരിക്കണം നമ്മുടെ പരിശ്രമങ്ങൾ.